രജനിക്കുഞ്ഞെ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ?
അച്ഛാ, രാജമ്മ ഒന്ന് നിൽക്കുന്നു.
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ.
ഗോകുൽദാസ് ഗോസ്വാമി നല്ല തേയിലയാ, പക്ഷെ ക്യാമ്പയിൻ ഫെയിലായി. ഗോസ്വാമി ഗോസ്വാമി ആസാമി സ്റ്റീ ടണ്ടടൈ എന്നായിരുന്നു പരസ്യം. പക്ഷെ ഏറ്റില്ല. ഇവിടെ കേരളത്തിൽ വിൽക്കാൻ പറ്റുമെന്ന് നോക്കാൻ കമ്പനിക്കാരൊരു സാമ്പിൾ പാക്കറ്റ് തന്നതാ. ഞാനതിങ്ങി കൊണ്ടുപോന്നു.
അല്ല, പോണ്ടേ?
ഞാൻ വരുന്നില്ല ബാലേട്ടാ.
അപ്പൊ പിന്നെ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞതോ?
ഞാൻ അവിടെ ചെന്നിട്ട് എന്താക്കാനാ? ചിലപ്പോ എന്നെ കാണുമ്പോ സാറിന് ദേഷ്യം വന്നേക്കും. ഊഹിച്ചൂടെ?
ഓ, അതൊന്നുമില്ല. സാറെന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നേ? നീയാണോ കാരണം?
അതുകൊണ്ടല്ല, സാറിനെ ഈ അവസ്ഥയിൽ കാണാൻ വയ്യ.
ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം. ആ, ഞാനൊന്ന് കൈമൾ സാറിന്റെ വീട് വരെ പോകും.
എങ്ങോട്ടാ? ഞാൻ അവിടെ നിന്ന് കയറിയാലോന്ന് ആലോചിച്ചതാ. സാറിനെ ഒരു നോക്ക് കണ്ടു, കാർ തുടങ്ങിയായിരുന്നു.
അപ്പൊ ശരി, ഞാനെന്നാ കൂടെ ചെല്ലട്ടെ.
Okay okay.
രജനിയുടെയും ഉണ്ണിയുടെയും ഇപ്പോൾ കഴിയും. പിന്നെ രണ്ടുപേരെയും വീട്ടിലേക്ക് പറഞ്ഞയക്കണം. ഇനി അവരെ അവിടെ നിർത്തി പഠിപ്പിക്കാമെന്ന് വിചാരിക്കുക. ഇവിടെ നിന്നാൽ ശരിയാവില്ല. അമ്മയാണെങ്കിൽ മുമ്പേ പറയുന്നതാ അവരെ അവിടെ ചേർത്ത് പഠിപ്പിച്ചാൽ മതിയെന്ന്.
സാറ് നാട്ടിൽ പോകുന്നില്ലേ?
ബസ് കയറ്റി വിട്ടാൽ അവർ പൊയ്ക്കോളും. ഞാൻ പിന്നെ സ്കൂളിൽ ചേർക്കേണ്ട സമയമാകുമ്പോൾ പോയാൽ മതിയല്ലോ. പോയാൽ ആ തോമസ് ആയിരിക്കും.
അച്ഛനുണ്ടോ?
ഉണ്ട്.
ഓഫീസിൽ ചെന്നപ്പോഴാ അറിഞ്ഞത്. അല്ലെങ്കിൽ രാവിലെ തന്നെ വരുമായിരുന്നു.
ആദ്യം വിശ്വസിച്ചില്ല.
വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിപ്പോ അധികവും സംഭവിക്കുന്നു. എന്തായാലും വലിയ കഷ്ടമായിപ്പോയി. കേട്ടപ്പോൾ ഒരു ഷോക്ക് അടിച്ചതുപോലെയായിരുന്നു. ഹോ, കുറെ നേരം ഞാൻ തരിച്ചിരുന്നു. ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാ ഓരോരുത്തരുടെ ചോദ്യം. സാറുമായിട്ടും ഈ വീടുമായിട്ടും ഞാൻ നല്ല അടുപ്പത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാ.
പോകുമ്പോ രാജമ്മ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല,
കുറെ നാളായി കാണും തുടങ്ങിയിട്ട്.
ഞാനെങ്ങനെ അറിയാനാ? എല്ലായിടവും തൂത്ത് പാത്രങ്ങളും കഴുകി വല്ലതും നനയ്ക്കാഞ്ഞുണ്ടെങ്കിൽ അതും ചെയ്തിട്ട് ഞാനങ്ങ് പോവില്ലേ?
രാജമ്മ പോയി കഴിഞ്ഞാ പിന്നെ ഇവിടെ ആരും ഇല്ലല്ലോ. സുഖമല്ലയോ? കണ്ടാലിങ്ങനെ വല്ലോം തോന്നുവോ? ശുദ്ധ പാവം. എന്നാലും ഒരു സംശയത്തിനും ഇട കൊടുക്കാതെ. ഏ, ഭയങ്കര സാമർഥ്യം തന്നെ, സമ്മതിക്കണം. പാവം. നമുക്ക് പോകാം.
ആ, ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. സാർ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. പിന്നെ കാണാം. ബാ.
കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കുന്ന ഞാൻ വിചാരിച്ചത്. സാർത്തർ പറഞ്ഞല്ലോ, അതർ പീപ്പിൾ are hell.
അത് നേരാ. സങ്കടവും വിഷമവും അവമാനവും ഒക്കെ കാണാനാ മിക്ക ആളുകൾക്കും താല്പര്യം.
അച്ഛാ, രാജമ്മ പോവാന്ന്.
ആ, പൊയ്ക്കൊള്ളാൻ പറ. എല്ലാവർക്കും പറഞ്ഞു ചിരിക്കാനൊരു കാര്യമായി. ഭർത്താവിന്റെ കഴിവുകേട് കൊണ്ട് ഭാര്യ മറ്റൊരാളുടെ കൂടെ പോയി. ഉദ്യോഗവും പദവിയും മാന്യതയും ഒക്കെ ഉണ്ടായിട്ടെന്താ, ഒരു കഴിവ് കെട്ടവൻ.
സാറങ്ങനെ പറയുന്ന കേട്ടപ്പോ ശരിക്കും സങ്കടം തോന്നി, കരഞ്ഞു പോകുന്ന പോലും തോന്നി.
മാന്യത പോകുന്നാണ് സാറിന്റെ പ്രശ്നം. മാന്യതയ്ക്ക് അടങ്ങിയൊതുങ്ങി കഴിയുന്ന ഒരു ഭാര്യയും വേണമല്ലോ. എല്ലാം ഇട്ടേച്ചു പോയ സുശീല ചേച്ചിയുടെ ഭാഗം ഒന്ന് ആലോചിച്ച് നോക്കണം. എങ്ങനെയുള്ള ജീവിതം കിട്ടാന്ന് ആർക്കറിയാം? എല്ലാവരും കുറ്റപ്പെടുത്തുമല്ലേ ഉള്ളൂ. എല്ലാവരുടെ കണ്ണിലും തെറ്റുകാരി, പിഴച്ചവൾ.
ഇങ്ങനെയൊന്നും ഉണ്ടാവരുതായിരുന്നു.
ഇനി പറഞ്ഞിട്ടെന്താ, ഉണ്ടായി കഴിഞ്ഞില്ലേ? ഇനി ആയതുപോലെ.
ജീവിതം ഇത്ര നിസ്സാരാണോ?
എന്തോ
ഒന്നുകൂടെ അവരെ ചെന്ന് കണ്ടാലോ?
കണ്ടിട്ടോ?
പറഞ്ഞു നോക്കാലോ.
ഇനി അതിനൊന്നും പോകണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്ക് ഉറക്കം വരുന്നു. കിടക്കുന്നില്ലേ?
നീ ഉറങ്ങിക്കോ. ഗിരി
അതാ അവിടെ.
ആ, എന്താ
ഇതുവഴി പോകുമ്പോ ഒന്ന് കാണാന്ന് കരുതി, അത്രേ ഉള്ളൂ.
സുഖവിവരം അറിയാനായിരിക്കും.
സുഖമല്ലേ?
ആ ആ
thanks.
വാ. നേരെ പറഞ്ഞ എനിക്ക് മടുത്തു. മുമ്പത്തെ പോലൊക്കെ തന്നെ കഴിഞ്ഞാ മതിയായിരുന്നു. ഇതിപ്പോ ഒരു സ്വൈരക്കേടായി. ഈ കുടുംബജീവിതം എന്നൊക്കെ പറയുന്നത് എന്നെ കൊണ്ടൊന്നും പറ്റില്ല. വീട്ടിൽ നിന്നും പത്താമത്തെ വയസ്സ് ചാടി പോന്നവനാ ഞാൻ. പിന്നീട് ഒരിക്കലും അങ്ങോട്ട് മടങ്ങിയിട്ടില്ല. സ്നേഹിക്കാനൊന്നും എനിക്കറിഞ്ഞൂടാ. തീപ്പെട്ടി. സാർ ഭക്ഷണം കഴിച്ചു കാണില്ലല്ലോ. ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ വാങ്ങിപ്പിക്കാം.
വേണ്ട, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം.
It's okay.